ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ തിരുനീലനക്ക നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. ചോള സാമ്രാജ്യത്തിലെ ഒരു നഗരമായിരുന്നു തിരുസത്തമങ്കൈ. ശിവഭക്തി കൊണ്ട് പുണ്യം നിറഞ്ഞ സ്ഥലമായിരുന്നു. വേദപഠനം, പാരായണം എന്നിവയിൽ ബ്രാഹ്മണർ ശ്രദ്ധാലുക്കളായിരുന്നു. പത്നിമാർ പതിവ്രതകളായിരുന്നു. ആയവന്തി ഒരു പുണ്യക്ഷേത്രമുണ്ടവിടെ. ഇതിന്റെ ആയവന്തി നാഥർ എന്നും അദ്ദേഹത്തിന്റെ പത്നി മലർക്കണ്ണി എന്ന പേരിലും അറിയപ്പെട്ടു. ഈ നഗരത്തിലാണ് തിരുനീലനക്ക നായനാർ എന്ന ബ്രാഹ്മണൻ താമസിച്ചിരുന്നത്. അദ്ദേഹം തീവ്ര ശിവഭക്തനായിരുന്നു. ഒരു തിരുവാതിരൈ ദിവസം അദ്ദേഹം ക്ഷേത്രത്തിൽ ഭഗവാനെ ഭക്തിപൂർവം ആരാധിക്കുകയായിരുന്നു. ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. പൂജ നടക്കുമ്പോൾ ഒരു ചിലന്തി ശിവലിംഗത്തിൽ വീണു. ഭാര്യ ഒട്ടും മടിയാതെ അത് ഊതിക്കളഞ്ഞു. അവരുടെ തുപ്പൽ തെറിച്ച് ശിവലിംഗം അശുദ്ധമായി എന്ന് പറഞ്ഞ് നായനാർ കോപിച്ചു. ഭാര്യയെ കൂട്ടാതെ വീട്ടിലേക്ക് പോയി. പാവം ഭാര്യ ആയവന്തിനാഥനോട് മാപ്പപേക്ഷിച്ചു. അന്നു രാത്രി നായനാർക്ക് ശിവദർശനമുണ്ടായി. ഭാര്യ തുപ്പിയ ശരീരഭാഗം ഒഴികെ മറ്റെല്ലാ ഭാഗങ്ങളും ചിലന്തി വിഷം ബാധിച്ചിരുന്നു. ആചാരപരമായ ആരാധനയേക്കാൾ ഭക്തിക്കാണ് പ്രാധാന്യം എന്നും ഭഗവാൻ ഉപദേശിച്ചു. തന്റെ തെറ്റ് മനസ്സിലായി. ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ക്ഷമാപണം നടത്തി. തിരുനീലകണ്ഠ നായനാരോടൊപ്പം തിരുജ്ഞാന സംബന്ധർ, വിരാളി എന്നിവർ തിരുനീലനക്ക നായനാരുടെ സ്ഥലം സന്ദർശിച്ചു. നായനാർക്ക് സംബന്ധരെ കാണാൻ വലിയ മോഹമായിരുന്നു. യഥാവിധി അവരെ സ്വീകരിച്ചു. രണ്ടുപേർക്കുള്ള താമസ സൗകര്യം കൂടെ ചെയ്തു കൊടുക്കാൻ സംബന്ധർ ആവശ്യപ്പെട്ടു. പക്ഷേ ഉയർന്ന ജാതിയിൽ പെട്ടവരല്ലാത്തതുകൊണ്ട് യാഗക്കുഴിയുടെ സമീപം ഉറങ്ങാൻ ആവശ്യപ്പെട്ടു. അവർ കുഴിയുടെ അടുത്തേക്ക് പോയതും യാഗക്കുഴി കത്താൻ തുടങ്ങി. ഈ സംഭവത്തിനു ശേഷം ജാതി വ്യത്യാസത്തിന്റെ മൂടൽ മഞ്ഞ് നായനാരുടെ കണ്ണുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. വീണ്ടും ഭഗവാൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഭക്തിയുടെ നില എന്താണെന്ന്. സംബന്ധർ അവിടെ വെച്ച് നായനാരുടെ മഹത്വം വെളിപ്പെടുത്തുന്ന ഗാനം ആലപിച്ചു. സംബന്ധരുടെ കൂടെ വരണമെന്ന ആഗ്രഹം സംബന്ധർ വിലക്കി. ഈ നാടിന് അങ്ങയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. സംബന്ധരുടെ വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങി. തിരുനീലനക്ക നായനാരും വിവാഹം കൂടുവാനായി നല്ലൂർ പെരുമനത്തേക്ക് പോയി. സംബന്ധർ ശിവപ്രകാശത്തിൽ ലയിച്ചപ്പോൾ തിരുനീലനക്ക നായനാരും അതിൽ ലയിച്ചു. ഓം ശിവശക്തിൈക്യരൂപിണ്യൈ നമഃ. വീണ്ടും കാണാം അടുത്ത നായനാരുമായി. നന്ദി, നമസ്കാരം.